എനിക്കുണ്ട്. നിങ്ങൾക്ക് എൻ്റെ എൻ്റെ മരണശേഷം നിങ്ങൾക്കത് ബാക്കിയുണ്ടെങ്കിൽ മാത്രമാണ് അവരുടെ അവകാശം എന്നുള്ള ആ ഒരു ബോധം കൂടി കുട്ടികൾക്ക് കൊടുക്കണം. ഒരു ഏക്കർ സ്ഥലമുള്ള ഒരു രക്ഷിതാവ് അതിനൊരു പത്ത് സെന്റ് വിൽക്കാൻ നോക്കുമ്പോൾ അവിടെ ആദ്യം ചാടി വീഴുന്നത് ആരാ? മക്കളായിരിക്കും. കാരണം അവരതിങ്ങനെ നോക്കി നിൽക്കുകയാണ്, വാപ്പ മരിച്ചു കഴിഞ്ഞാൽ അത് വീതം വെച്ചിട്ട് നമുക്ക് എടുക്കാന്നുള്ളത്. എന്നിട്ട് അവിടെ അതിന്റെ പേരിൽ കച്ചറയും ബഹളവും അടിപിടിയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരവസ്ഥ. ഇവിടെ ഒരാളുടെ സ്വത്ത് അയാളുടെ മരണശേഷം മാത്രമേ മറ്റൊരാൾക്ക് അവകാശമുള്ളൂ എന്ന ബോധവും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ അതിൽ വന്നിട്ടുള്ള പരാജയങ്ങളാണ് പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ രണ്ട് ഞാൻ കാര്യം ഞാൻ പറഞ്ഞു. മൂന്നാമതൊരു സംഗതി, നേരത്തെ പറഞ്ഞ പോലെ ഗൃഹനാഥൻ ഗൾഫിലേക്ക് പോയാൽ, ഗൾഫിന് വേണ്ട വേറെ എവിടെങ്കിലും ജോലി ആവശ്യാർത്ഥം പോയാൽ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് പണി എന്താ? മാസത്തിൽ വരുന്ന ആ എമൗണ്ട് നോക്കിയിരിക്കുക എന്നുള്ള പണി അങ്ങോട്ട് മാറ്റി നിർത്തുക. കാരണം രണ്ടു പേർക്കും തുല്യ അവകാശങ്ങളാണ്. ബാധ്യതയുണ്ട്, വീട്ടിലെ ഗൃഹനാഥന് ബാധ്യത ഉണ്ട്, ആ കുടുംബം നോക്കണം എന്നുള്ളത്. പക്ഷെ ആ ബാധ്യത മുഴുവൻ അദ്ദേഹത്തിന്റെ തലക്കിട്ട് നമുക്ക്, ഞാൻ ഇപ്പൊ നമ്മൾ എന്ന് പറയുന്നത് നിങ്ങളെ കൂടി കൂട്ടിയിട്ടാണ്, ഈ പെണ്ണുങ്ങളെ കൂടി കൂട്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. നമ്മൾക്ക് സമ്പാദിക്കാനുള്ള കഴിവും സ്കില്ലുമൊക്കെ ഉള്ള ഒരു സംഗതിയെ ജീവിതത്തിൽ ഉപയോഗ